Kerala സർക്കാരിൻ്റെ നയപരമായ തീരുമാനം ഇപ്പോൾ കേരളത്തിലെ സാധാരണക്കാർക്കും സാമ്പത്തികമായി താഴേക്കിടയുള്ളവർക്കും കോളടിച്ച മട്ടാണ്. ഇപ്പോൾ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടും സ്ഥലം കൊടുക്കൽ വാങ്ങലുമായി ബന്ധപ്പെട്ടും കൂടുതൽ ആനുകൂല്യങ്ങളാണ് മന്ത്രി ശ്രീ രാജേഷ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് നമുക്ക് ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ തീരുമാനത്തിൽ ആശ്വാസം സാധാരണക്കാരന് തന്നെ. ആദ്യമായി പറയുകയാണെങ്കിൽ ഫ്രണ്ട് യാർഡിൽ ഇളവ് പ്രഖ്യാപിച്ചതോടെ നഗരമേഖലകളിൽ ഒരു വീടെന്ന സാധാരണക്കാരൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുക. ഫ്രണ്ട് യാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാം, ഫ്രണ്ട് യാർഡെന്ന് പറഞ്ഞാൽ വഴിയിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ അതിർത്തിയായുള്ള ദൂരമാണ് ഫ്രണ്ട് യാർഡെന്ന് പറയുന്നത്. ആ ദൂരത്തിൽ ഇപ്പോൾ കുറവ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നേരത്തെ ഇത് രണ്ട് മീറ്റർ ആയിരുന്നു സാധാരണ. അത് മൂന്ന് സെൻറ്റിൽ താഴെയായിരുന്നെങ്കിൽ അത് ഒന്നേ പോയിൻറ്റ് എട്ട് മീറ്ററുമായിരുന്നു. അതിനിപ്പോൾ കുറവ് വരുത്തിക്കൊണ്ട് ഒരു മീറ്ററാക്കി കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ആനുകൂല്യം എന്ന് പറയുക. വലിയ വില നൽകേണ്ട നഗരങ്ങളിലെ ഭൂമിയിൽ കുറഞ്ഞ അളവിൽ ഭൂമി വാങ്ങി ചെറിയൊരു വീട് നിർമ്മിക്കുക എന്നാണ് സാധാരണക്കാരൻ ലക്ഷ്യമിടുക. എന്നാൽ പ്രധാന റോഡിൽ നിന്ന് പാലിക്കേണ്ട ദൂരത്തിൽ കുറവ് വരുത്തുവാൻ സർക്കാർ തീരുമാനിച്ചത് സാധാരണക്കാരന് ഏറ്റവും ഗുണകരമാവും. നഗരങ്ങളിലെ ചെറിയ അളവിൽ ഭൂമിയുള്ളവർക്ക് അത് വിൽപ്പന നടത്തുക എന്ന വലിയൊരു പ്രതിസന്ധിയായിരുന്നു. പുതിയ സാഹചര്യത്തിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന ഭൂമി വാങ്ങാനും അവിടെ വീട് നിർമ്മിച്ച് താമസിക്കാനും കൂടുതൽ ആളുകൾ താല്പര്യപ്പെടുമെന്നാണ് സാധാരണക്കാരനുണ്ടാകുന്ന നേട്ടം. കോർപ്പറേഷൻ മുനിസിപ്പൽ പ്രദേശത്തെ രണ്ട് സെൻറ്റ് വരെയുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്ന നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്ക് ഫ്രണ്ട് യാർഡിൽ ഇളവ് നൽകിക്കൊണ്ടാണ് ഇപ്പോൾ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. മുന്നിൽ മൂന്ന് മീറ്റർ വരെയുള്ള വഴിയാണെങ്കിൽ ഫ്രണ്ട് യാർഡിൽ സെറ്റ് ബാക്ക് ഒരു മീറ്ററായി കുറച്ച് ചട്ടഭേദഗതി വരുത്താനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് ഇനിയും ഇപ്പോൾ രണ്ട് സെൻറ്റിൽ താഴെയുള്ള ഒരു വീട് വെക്കുകയാണെങ്കിൽ റോഡിൽ നിന്ന് ഒരു മീറ്റർ പുറകോട്ട് മാറ്റി നമുക്ക് വീട് നിർമ്മിക്കാവുന്നതാണ് എന്നാണ് ഇപ്പോൾ ചട്ട ഭേദഗതി ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. താമസിക്കാൻ വേറെ ഭൂമിയില്ലാത്ത കുടുംബങ്ങൾക്കാണ് നിബന്ധനയ്ക്ക് വിധേയമായി ഇളവ് അനുവദിക്കുക. തിരുവനന്തപുരം കോർപ്പറേഷൻ അദാലത്തിൽ പരാതിയുമായി എത്തിയ നേമം സ്വദേശികളായ നാഗരാജൻ്റെയും കെ മണിയമ്മയുടെയും പരാതി തീർപ്പാക്കിക്കൊണ്ടാണ് മന്ത്രി ബി രാജേഷ് ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. നഗരങ്ങളിലെ ചെറിയ പ്ലോട്ടുകളിൽ ചെറിയ വീട് നിർമ്മിച്ച് ഇനിയും വീട്ടു നമ്പർ ലഭിക്കാത്ത ആയിരക്കണക്കിന് ആളുകൾക്ക് ചട്ടഭേദഗതി ഗുണകരമാകുമെന്ന് മന്ത്രി രാജേഷ് പറഞ്ഞു. നിലവിൽ വലിയ പ്ലോട്ടുകൾക്ക് രണ്ട് മീറ്ററും മൂന്ന് സെൻറ്റിൽ താഴെയുള്ള പ്ലോട്ടുകൾക്ക് ഒന്ന് പോയിൻറ്റ് എട്ട് മീറ്ററുമായിരുന്നു നിലവിൽ റോഡിൽ നിന്നുള്ള ഫ്രണ്ട് സെറ്റ് ബാക്ക് നിശ്ചയിച്ചിരുന്നത്. കെട്ടിട നിർമ്മാണ ചട്ടം രണ്ടായിരത്തി പത്തൊമ്പത് റൂൾ ഇരുപത്താറ് നാല് ഇരുപത്തെട്ട് മൂന്ന് ഭേദഗതി വരുത്തി ഇളവ് നൽകാനാണ് അദാലത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.